ഇന്നലെ ഇരുപത്തിനാലാം വാർഡിന്റെ യോഗം അടിയന്തരമായിട്ട് ചേരേണ്ടി വന്നത് ചെയർമാൻ മുനീറിനോട്, മുനീറിന് ലീഗ് കമ്മിറ്റി ലെറ്റർ കൊടുത്തിട്ടുണ്ട്, ചെയർമാൻ സ്ഥാനം ഒഴിയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ലെറ്റർ കൊടുത്തതിന്റെ ഉദ്ദേശം എന്തെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിനു മുമ്പ് ഞങ്ങൾ മുനിസിപ്പാലിറ്റി കമ്മിറ്റിക്ക് ലെറ്റർ കൊടുത്തിരുന്നു. ഞങ്ങൾക്ക് അതിനുള്ള ഒരു വിശദീകരണവും ഞങ്ങൾക്ക് കമ്മിറ്റീന്റെ നിന്ന് കിട്ടിയിട്ടില്ല. ആയതിനാൽ ഇന്നലെ ഞങ്ങൾ അടിയന്തരമായിട്ട് യോഗം ചേർന്നിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്, മുനീർ ചെയർമാൻ സ്ഥാനം ഒഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ കൗൺസിൽ സ്ഥാനം കൂടി രാജിവെക്കാനാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തിനാലാം വാർഡിനോട് മുനിസിപ്പാലിറ്റി കമ്മിറ്റിയും ഇപ്പോഴുള്ള ജില്ലാ നേതൃത്വവും കാണിക്കുന്ന അവഗണന ഇരുപത്തിനാലാം വാർഡിനോട് എന്തുകൊണ്ടെന്നറിയില്ല. ഞങ്ങൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ലെറ്ററൊക്കെ കൊടുത്തിരുന്നു. അതിനും ഞങ്ങൾക്കൊരു തക്കതായിട്ടുള്ള മറുപടി കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ട് ദിവസം ഏഹ് രണ്ട് ദിവസം മുമ്പാണ് ഇപ്പോൾ ചെയർമാന്റെ കയ്യിൽ ലെറ്റർ കൊടുത്തത്. അത് ചെയർമാൻ ഞങ്ങളെ കയ്യിൽ തന്ന് ഞങ്ങൾ അടിയന്തരമായിട്ട് യോഗം ചേർന്ന് ഞങ്ങൾ യോഗം ചേർന്ന് തീരുമാനിച്ചത് ഇങ്ങനെയാണ്. യോഗത്തിൽ ഭൂരിഭാഗം അംഗങ്ങളും ഇതിൽ പറഞ്ഞത് തന്നെയാണ്, ചെയർമാൻ സ്ഥാനം ഒഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ കൗൺസിൽ സ്ഥാനം കൂടി രാജിവെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതുവരെ മുനീർ ചെയർമാനായിട്ട് ഇരുന്നിട്ട് എന്താണ് ഇവിടെ ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടായതെന്ന് ഞങ്ങൾക്കറിയില്ല. ശരിക്കും നമ്മളിപ്പോൾ കണ്ടിടത്തോളം നല്ല ചെയർമാനായിരുന്നു. കാസർഗോഡ് നഗരസഭ നഗരസഭ ചെയർമാനായിട്ട് നല്ല ഭരണം കാഴ്ചവെച്ച് ഈ മൂന്ന് വർഷത്തെ. ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന മുനീറിന്റെ നേതൃത്വം തന്നെയാണ് മുനിസിപ്പാലിറ്റിയിൽ. മുനീർ തന്നെ തുടരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഏ, വേറെ പ്രശ്നമായിട്ടോ അഴിമതിയോ കാര്യമോ അങ്ങനത്തെയോ വേറെ എന്തും കൈക്കൂലിയോ കാര്യമോ അങ്ങനത്തെ ഒന്നുമില്ല. ഇതുവരെ മുനീർ ഈ മൂ- ഈ മൂന്ന് വർഷമായിട്ട് ഭരിക്കുന്നതിന്റെ ഇടയിൽ ഇതുവരെ വിജിലൻസും കയറിയിട്ടില്ല മുനിസിപ്പാലിറ്റിക്ക്. നല്ല ഭരണമാണ് ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ ആഗ്രഹം.
കമ്മിറ്റി നിലവിൽ മുനിസിപ്പൽ കമ്മിറ്റി നിലവിൽ വന്നത് മുതൽ നമ്മൾ മുനിസിപ്പൽ കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുതൽ മണ്ഡലം കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ ആ അത് തൊട്ട് തന്നെ എല്ലാ കാര്യത്തിലും നമ്മളോട് മുനിസിപ്പൽ കമ്മിറ്റി അവഗണനയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ ഞങ്ങൾ ഒരുപാട് പിന്നെ പ്രഷർ ചെയ്തപ്പോഴാണ് ഒരു ഒരു പേരെ അവിടെ ജില്ലാ കമ്മിറ്റിക്കെല്ലാം എടുക്കാനുള്ള സാഹചര്യം വന്നത്. അപ്പോൾ അത് തൊട്ടേ ഞങ്ങളോട് അവഗണന തന്നെയാണെന്നുണ്ട്. അത് ഇപ്പോഴും അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർഡിൽ നിന്നും ആറ് പേരെയും അഞ്ച് പേരെയും നാല് പേരെയും ആ മണ്ഡലം കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് മൂന്ന് പേരുടെ പിന്നെ പേരാണ്. അന്ന് രണ്ട് പേരെ നമുക്ക് കിട്ടും, പക്ഷെ ഒരാളുടെ എക്സ്ട്രാ കൊടുത്തത്. അപ്പോൾ മുനീർ ചെയർമാന്റെ വാർഡായിട്ടും ആ മൂന്ന് പേരെ പോലും ഞങ്ങൾക്ക് തരാൻ അവർ നമുക്ക് നമുക്ക് തന്നിരുന്നില്ലായിരുന്നു. ബാക്കി വാർഡുകളിലേക്കെല്ലാം ആറ് പേരെയും ഏഴ് പേരെയും എടുക്കുന്ന സമയത്താണ് നമുക്ക് ആ രണ്ട് പേരെ അല്ലാതെ മൂന്ന് ഒ- ഒരാളെ കൂടി എക്സ്ട്രാ വരെ നമുക്ക് തരാൻ അവർ സമ്മതിച്ചിട്ടില്ലായിരുന്നു.
ഇപ്പം ഇത്രയും ഈ ഈ കാര്യങ്ങളിൽ ഇപ്പം ഇത്രയും രൂക്ഷമായുള്ള പ്രധാന പ്രകാരം ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ, ചെയർമാൻ സ്ഥാനം രാജിവെക്കണം. അത് മുമ്പ് ചിലപ്പം അത് അവർ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് അല്ല, ഒരു നമ്മളെ കാസർഗോഡ് മുനിസിപ്പാലിറ്റീനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നടക്കാത്തൊരു സംഭവമാണ്. ഇതുവരെ ഭരിച്ച എല്ലാവരും അഞ്ചു കൊല്ലം തികച്ചിട്ട് തന്നെയാണ് പോയത്. ഇതിനു മുമ്പ് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും രാജിവെക്കേണ്ടി വന്നിട്ടില്ല. ഇതിപ്പോൾ ഒരു കറപ്ഷൻ പോലും ഇല്ലാത്ത എല്ലാവർക്കും സുസമ്മതനായ ഒരു പിന്നെ ചെയർമാനെ മാറ്റി വേറെ ആളെ വെക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നമുക്കത് ഇത് ചെയ്യാൻ പറ്റാത്തതാണ്.
ഇതുവരെ ഇല്ലാത്ത ഇതുവരെ ഇല്ലാത്തൊരു കീ കീഴ്വഴക്കമാണത്. ഇതുവരെ ഇല്ലാത്തൊരു കീഴ്വഴക്കമാണത്. എന്തുകൊണ്ടെന്നറിയില്ല. ഇതിനു മുമ്പ് ഭരിച്ച ആൾക്ക് എല്ലാം ഭരിക്കാനുള്ള ദാത്യം ഉണ്ടായിരുന്നെന്നോ അല്ല ഇപ്പൊ ഭരിക്കുന്ന ആൾക്ക് അതിനുള്ള പവർ പോരാന്നോ എന്തെന്നറിയില്ല. ഞങ്ങളെ അറിവ് പ്രകാരം ഇരുപത്തൊന്ന് കൗൺസിലർമാർക്കും ഇങ്ങനെയുള്ള ധാരണ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല എന്നാണ്. അവരിപ്പോഴാണ് അറിയുന്നത് തന്നെ സംഭവം. ഇങ്ങനെ ഒരു വായുവാക്കല്ലുണ്ട്, രേഖയായിട്ടായിട്ടുള്ള ഒരു വിവരം ആർക്കും ഇരുപത്തൊന്ന് കൗൺസിലർമാർക്കും അറിവ് കിട്ടിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. ഇതിപ്പോ ഇത് പെട്ടെന്നാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് തന്നെ. അതെ, ഇതിനു മുമ്പ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും അങ്ങ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ഞങ്ങൾ അറിഞ്ഞിട്ടുമില്ല. ഇപ്പൊ ഈ മാ ഈ മാറാനൊന്ന് മാറണമെന്ന് പറയുന്ന ഈ സമയത്ത് പോലും ഞങ്ങൾ വാർഡ് പോലും അറിയില്ല ആ സംഭവം എന്തെന്നുള്ളത്. പെട്ടെന്നാണ് ഈ ലെറ്റർ കൊടുക്കുന്നതും ചെയർമാൻ ഇങ്ങനെ സംഭവം ഞങ്ങളോട് പറയുന്നതും ഞങ്ങൾ അടിയന്തരമായിട്ട് യോഗം ചേരുന്നതും. അങ്ങനെയാണെങ്കിൽ ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നതോട് കൂടി കൗൺസിൽ സ്ഥാനം കൂടി രാജിവെക്കാനാണ് ഞങ്ങൾ ഇരുപത്തിനാലാം വാർഡിലെ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ഇരുപത്തിനാലാം വാർഡിൻ്റെ ജനറൽ സെക്രട്ടറി, കാസർഗോഡ് മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ ഇരുപത്തിനാലാം വാർഡ് കാസർഗോഡ് വാർഡിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഈ ഇന്നലെ കഴിഞ്ഞ യോഗത്തിലെ തീരുമാനം ഞങ്ങൾ രേഖാമൂലം വി എം മുനീറിനെ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ ആ അതിൻ്റെ യോഗ തീരുമാനപ്രകാരം തന്നെ മുനിസിപ്പൽ കമ്മിറ്റിക്കും മണ്ഡലം കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും ഞങ്ങൾ രേഖാമൂലം അറിയിക്കുന്നുണ്ട്. അവർ എന്ത് നിലപാടെടുക്കുന്നത് നമ്മൾക്കറിയില്ല. ഞങ്ങളുടെ നിലപാട് ഇത് തന്നെയാണ്, ഇത് തന്നെ ആണ്, അതിൽ ഉറച്ചു തന്നെ നിൽക്കും.